നമ്മുടെ കൂടെ ഇന്നൊരു അതിഥിയുണ്ട്.
അതെ,
ഒരുപാട് പാട്ടുകൾ പ്രേക്ഷകർക്ക് പാടിത്തരാനായി ഞങ്ങൾക്കൊപ്പം ഇന്ന് ചേരുന്നത് ഗായിക ഉണ്ണിമോളാണ്.
യെസ്,
Welcome Unnimol.
Unnimol welcome.
ഒരുപാട് പാട്ടുകൾ പാടാനായാണ് ഉണ്ണിമോൾ വരുന്നത്.
അതെ, <laughs> മാത്രമല്ല
സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു.
യെസ് ഉണ്ട്, ഒരു പ്രത്യേകതയുണ്ട്.
ഒരു പ്രത്യേകത കൂടിയുണ്ട് അല്ലേ? എന്താണത്? ആ
അഹ് ഉണ്ണിമോൾ നമ്മുടെ ഒരു കുടുംബാംഗം കൂടിയാണ് പ്രേക്ഷകരെ.
ആ
നമ്മുടെ വയനാട് വീഡിയോ ജേർണലിസ്റ്റ് അതുലിന്റെ സിസ്റ്ററാണ് അല്ലേ?
അതെ
യെസ്, അപ്പൊ നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്. അപ്പോൾ അത്
എങ്ങനെ ചെറുപ്പം തൊട്ട് തന്നെ പാട്ടിനോടൊക്കെ വലിയ കമ്പമാണോ?
അതെ അതെ ചെറുപ്പം മുതൽ പാടും,
ആണല്ലേ? പാട്ട് പഠിച്ചിട്ടൊക്കെ.
എനിക്ക് തോന്നുന്നു ഒരുപാട് റിയാലിറ്റി ഷോകളിലും പണ്ടുണ്ടായിരുന്നില്ലേ?
പാട്ട് പഠിച്ചിട്ടുണ്ട്, ഉണ്ടായിരുന്നു.
യെസ്, അതാ. അപ്പൊ നമുക്ക് പാട്ട് തുടങ്ങാം.
നമുക്കപ്പോ പാട്ടെന്ന് തുടങ്ങാം അല്ലേ? പാട്ടാണ് നമ്മുടെ പ്രധാന.
യെസ്,
അപ്പൊ നമുക്കൊരു ആദ്യം ഒരു പാട്ടാവാം.
പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. നീരദ ശ്യാമള നീലനഭസ്വരു ചാരു സരോവരമായി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി.
പുലർ പുലർക്കാല സുന്ദര അല്ലേ?
ഏ പ്രേക്ഷകരൊക്കെ ഉണ്ണിമോളുടെ പാട്ടിനെ കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു.
അതെ, യെസ്, അതെ
ഗുഡ് മോർണിംഗ് ഉണ്ണിമോൾ എന്ന് പറയുന്നു ജിജേഷ്, നല്ല പാട്ടെന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മൾ. ഒരുപാട് പാട്ടുകൾ ഉണ്ണിമോൾ ഇനിയും പാടിത്തരും.
അതെ, പിന്നല്ല.